നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. പന്താവൂർ ഇർഷാദിലും കല്ലുർമ പെരുമ്പാൾ മള്ഹറുൽ ഉലൂം മദ്രസയിലും റിപ്പബ്ലിക് പതാക ഉയർത്തി. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് 2025. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി 20 മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി ഡോക്ടർ ആസിഫ്, ന്യൂ സ്മൈൽ ഫാമിലി ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
പന്താവൂർ ഇർഷാദ് സ്കൂളിലും കല്ലുർമ പെരുമ്പാൾ മള്ഹറുൽ ഉലൂം മദ്രസയിലും റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇർഷാദ് പ്രസിഡന്റ് സിദ്ദിഖ് മൗലവി ഐലക്കാട് പതാക ഉയർത്തി സന്ദേശം നൽകി. പ്രിൻസിപ്പൽ കെ എം ഷെരീഫ് ബുഖാരി അധ്യക്ഷനായി. പി പി നൌഫൽ സഹദി എന്നിവർ സംസാരിച്ചു. കല്ലുർമ പെരുമ്പാൾ മള്ഹറുൽ ഉലൂം മദ്രസയിൽ മഹല്ല് പ്രസിഡന്റ് എം പി കുഞ്ഞാവു ഹാജി പതാക ഉയർത്തി. ഖത്തീബ് ഷറഫുദ്ദീൻ അഹ്സനി കാരേക്കാട് പ്രാർത്ഥന നിർവഹിച്ചു. പി പി നൌഫൽ സഹദി സന്ദേശ പ്രഭാഷണം നടത്തി. കെ ഷഹബാസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ക്വിസ് പ്രോഗ്രാം, ദേശീയ ഗാനാലാപനം, സ്റ്റുഡന്റ് അസംബ്ലി, മധുര വിതരണം എന്നിവ നടന്നു. മഹല്ല് സെക്രട്ടറി കെ മൊയ്തീൻ ഹാജി, മഹല്ല് പ്രവാസി കമ്മിറ്റി ചെയർമാൻ എം ഉമ്മർ മണാളത്ത്, അബ്ദുൾ റഷീദ് സഅദി, യൂസഫ് മുസ്ലിയാർ, മുഹമ്മദ് മുസ്ലിയാർ, സഫ്വാൻ മുസ്ലിയാർ, ജംഷീദ് സുഹരി, മുബാറക് ഹാഷിമി, മഹല്ല് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.